നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിച്ച് പ്രവാസിക്ക് നീതി ലഭ്യമാക്കണമെന്ന് കേരള പ്രവാസി സംഘം വണ്ടൂർ ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ദിവസങ്ങൾക്ക് മുൻപ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ച പ്രവാസിയായ വെമ്മുള്ളി മജീദിനെയും മജീദിന്റെ ഉടമസ്ഥതയിലുള്ള തുവ്വൂർ മാമ്പുഴയിലെ കെട്ടിടവും കേരള പ്രവാസി സംഘം നേതാക്കൾ സന്ദർശിച്ചു. കെട്ടിട പെർമിറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തി പ്രവാസിയായ മജീദ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചത്. മജീദിന്റെ മാമ്പുഴയിലെ വാണിജ്യ കെട്ടിടത്തിന് അനുമതി ലഭിക്കാത്തതായിരുന്നു അതിക്രമത്തിന് കാരണം. ജീവനക്കാരും സമീപത്തുണ്ടായിരുന്നവരും ബലം പ്രയോഗിച്ചാണ് അന്ന് മജീദിനെ കീഴ്പ്പെടുത്തിയത്. പ്രവാസിയായിരിക്കെ സമ്പാദിച്ച മുഴുവൻ പണവും കെട്ടിടത്തിനായി ചിലവഴിച്ചെന്നും കാഴ്ച പരിമിതിയുള്ള മകന്റെ ചികിത്സയ്ക്ക് പോലും പണമില്ലെന്നും മജീദ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് മജീദ് കെട്ടിടത്തിന്റെ ക്രമവൽക്കരണത്തിന് അപേക്ഷ സമർപ്പിച്ചത്. അപേക്ഷയിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മജീദിന് നോട്ടീസ് നൽകിയെന്നും മറുപടി നൽകിയില്ലെന്നുമാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. കെട്ടിട നിർമ്മാണത്തിൽ പിഴവുകളുണ്ടെന്നാണ് ജീവനക്കാർ പറയുന്നത്. എന്നാൽ കേരള ബിൽഡിംഗ് റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് ക്രമപ്പെടുത്തുന്നതിന് സഹായിക്കുന്നതിന് പകരം പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് ദ്രോഹിക്കുന്ന നിലപാടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പ്രവാസി സംഘം നേതാക്കൾ ആരോപിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയും പ്രവാസി നിഷേധ നിലപാടും അവസാനിപ്പിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇതിൽ ജോലി ചെയ്തിരുന്ന ഒരു പ്രവാസിയാണ്. കോവിഡ് സമയത്ത് എല്ലാ ബിസിനസ്സും പൂട്ടിയ സമയത്ത് ഒരു രക്ഷയില്ലാതെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹത്തിൻ്റെ ആകെയുള്ള സമ്പാദ്യം കൊണ്ടാണ് ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയത്. ആ ബിൽഡിങ് ഉണ്ടാക്കി അതിൻ്റെ ഭാഗമായിട്ട് അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കച്ചവടം തുടങ്ങുകയും ചെയ്തു, തുണി കച്ചവടം. പക്ഷേ പ്രാദേശിക സർക്കാരിൻ്റെ പഞ്ചായത്തിൻ്റെ മറ്റേ നൂലാമാലകൾക്കുള്ളിൽ ആ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് കിട്ടാതെ അദ്ദേഹത്തിൻ്റെ കച്ചവടം പൂട്ടിപ്പോയി. എന്ന് മാത്രമല്ല, ഭിന്നശേഷിക്കാരനായിട്ടൊരു മകനുമുണ്ട്. അങ്ങനെ വലിയ പ്രാരാബ്ദത്തിലുള്ളൊരു കുടുംബമാണ് നടത്തുന്നത്. ആ കുടുംബത്തിന് ഇപ്പോൾ കേരളമാണെന്നുണ്ടെങ്കിൽ മറ്റേ വ്യവസായ ഉന്മുഖമായിട്ടുള്ള ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. നമ്മളെ മുഖ്യമന്ത്രിയാണെങ്കിൽ ആ കാര്യത്തിൽ വളരെ നിഷ്കർഷമായിട്ട് നിലപാടെടുക്കുന്നതിനർത്ഥം. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ നിന്ന് ഇത്രയും ഒരു വാശിയോട് കൂടിയിട്ടുള്ള ഒരു വൈരാഗ്യത്തോട് കൂടിയിട്ടുള്ള സമീപനം വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമീപനത്തെ ഞങ്ങൾ പ്രവാസികൾ വലിയ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്ന് മാത്രമല്ല, ഉടനെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണ സമരങ്ങൾ ഞങ്ങൾ തുടങ്ങാൻ പോവാണ് പഞ്ചായത്തിന് മുന്നിൽ. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ബാക്കി മജീദ് പറയാൻ പ്രയാസങ്ങൾ.
ഞാൻ ഇരുപത്തഞ്ച് വർഷം പ്രവാസിയായിരുന്നു.
പിന്നെ ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാൻ പ്രവാസം ജീവിതം. കോവിഡ് സമയത്ത് ഞാൻ നിർത്തി പോന്നതാണ്. നിർത്തി പോന്നാണ്ട് ഞാനിവിടെ ഒരു കടയിൽ കച്ചവടം ഇട്ടാണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ ഓരോ കാരണങ്ങൾ പറഞ്ഞാണ്ട് പെർമിറ്റ് തരാതെ എനിക്ക് ഒഴിവാക്കി വിടുകയാണ്. ആകെ എനിക്കെൻ്റെ കുട്ടിനെ നോക്കാനും കുട്ടിനെ വന്ന അഞ്ച് വർഷമായി ഞാൻ പ്രവാസം നിർത്തി വന്നിട്ട്. പിന്നെ കുട്ടിനെ നോക്കുകയാണ് എൻ്റെ പേര്. കുട്ടിക്ക് സുഖമില്ലാതെ നിൽക്കുമ്പോഴാണ് അഞ്ച് വർഷത്തോളം ഞാൻ കോയമ്പത്തൂർ, രണ്ട് വർഷത്തോളം ഞാൻ ഹൈദരാബാദിലും ചികിത്സിച്ചു. ഇനിയും എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇനിയും ബാക്കിയുണ്ട്. ഡോക്ടർമാർ പറയണേ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് നടത്താൻ പോലും എൻ്റെ അടുത്ത് ഒരു നിവൃത്തിയില്ല. ഇതൊക്കെ പാടെ ഞാൻ ഇതുമൊക്കെ ചിലവാക്കിയിട്ട് എല്ലാ പൈസ കംപ്ലീറ്റ് ഞാൻ ഇതുമൊക്കെ ചിലവാക്കിയിട്ടാണ്.
അത് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അത് പറഞ്ഞു
അവിടെ നിങ്ങളവിടെ നിങ്ങളവിടെ
ഈ മജീദ് എന്ന് പറയുന്ന പ്രവാസിയുടെ ഈ ബിൽഡിങ്ങിന് രണ്ടായിരത്തി പതിനാലില് പെർമിറ്റ് അനുവദിച്ചതാണ്.
അവിടെ നിന്ന് അവിടെ
അങ്ങനെയാണ് അദ്ദേഹം ഈ ബിൽഡിങ് നിർമ്മിക്കുന്നത്. അതിനുശേഷം നാളുകൾ പിന്നിട്ട് ഇന്നും അതിൻ്റെ കൃത്യമായ പെർമിറ്റ് ലഭ്യമായില്ല. ബിൽഡിങ് കെട്ടാനുള്ള പെർമിറ്റ് കിട്ടി. അത് കഴിഞ്ഞ ശേഷം വാല്യുവേഷൻ നടത്തിയപ്പോൾ അപാകതകൾ പറഞ്ഞു. പറയുന്ന അപാകതകളൊക്കെ അതാത് സമയങ്ങളിൽ അദ്ദേഹം പൂർത്തീകരിച്ചു കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് കുഴിയില്ല എന്നും അതുപോലെ തന്നെ റെയിൻ വാട്ടർ പോകാൻ സൗകര്യമില്ല എന്നൊക്കെയായിരുന്നു ഓരോ കാരണങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയ മതിയായതില്ല, അതും അവർ ചെയ്ത് ഭൂമി പിന്നോട്ടെടുത്ത് അതെല്ലാം കാണിച്ചു കൊടുത്തിട്ടും ഏതോ ഒരു തരത്തിലുള്ള ചിറ്റപ്പ നയം ഇപ്പോഴും പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ പ്രതിഷേധിക്കുന്ന പ്രവാസി സംഘം വില്ലേജ് കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും അതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. വരും കാലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വേണ്ട സമരപരിപാടികൾ ഇനിയും ഇവർ നടത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ നടത്തുമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്
ഇനി പറഞ്ഞു ഇനി പറഞ്ഞു ഒരു ഒരു മൈക്ക്
ഇവിടെ നമ്മുടെ നേതാക്കന്മാർ കാര്യങ്ങൾ സൂചിപ്പിച്ചു. നമുക്കറിയാം, ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ട് നാടും വീടും വിട്ട് ഒരു ത്യാഗപൂർണമായ ജീവിതം നയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രവാസി നാട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സമ്പാദ്യം ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുന്നൊരു സമയത്ത് അദ്ദേഹത്തിൻ്റെ വേദന അദ്ദേഹം ഇവിടെ പറഞ്ഞു. അപ്പം ഇത്തരം സന്ദർഭത്തിൽ നമ്മുടെ നിയമപരമായിട്ടുള്ള നൂലാമാലകളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കേരള പ്രവാസി സംഘം എന്ന നിലക്ക്, ഒരു സംഘടന എന്ന നിലക്ക് ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ഇവിടുത്തെ അർദ്ധ സർക്കാർ സ്ഥാപനം, പഞ്ചായത്ത് ഭരണകൂടം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നൂലാമാലകളെ നീക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഒരു പെർമിറ്റ് പെട്ടെന്ന് അനുവദിച്ചു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇത് അടിയന്തരമായിട്ട് ഈ പ്രശ്നം മറ്റേ തുവ്വൂർ പഞ്ചായത്ത് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയ വില ആ പഞ്ചായത്ത് ഭരണസമിതി കൊടുക്കേണ്ടി വരും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഈ പാവപ്പെട്ട ഈ ഭിന്നശേഷിക്കാരനെ വെച്ചുകൊണ്ട് നമ്മൾ പറയാണ്, ഞങ്ങൾ അതിനുള്ള എല്ലാ ഏതറ്റം വരെയും ഏത് സമരം വഴിക്കും മറ്റേ വണ്ടൂർ പ്രവാസി സംഘവും അതിൻ്റെ കൂടെ തന്നെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും ഒന്നിച്ച് നിൽക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട്.
നിയമപരമായി മജീദിനെ സഹായിക്കുന്നതോടൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ പ്രവാസി വിരുദ്ധ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും കേരള പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി വി കെ റൌഫും Wandoor area president E P Muhammad കുഞ്ഞിയും പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം O K Abdulla, area secretary M Rasheed Bhanu, Thuvvur village president V Shiyab, secretary P Mujeeb എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.